എല്ലാവരും സുഖമായിട്ടിരിക്കണോ? മഴയൊക്കെയാ അല്ലേ? ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലാന്ന് തോന്നുന്നു മഴ കൂടുതൽ. ഭയങ്കര മഴയാട്ടോ. ഉം, മഴ ഇല്ലാത്ത എത്ര നാടുകളുണ്ടല്ലോ. തിരുവനന്തപുരത്തിനൊക്കെ മഴ കുറവാന്നാ പറയണേ. നമുക്കിവിടെ ഏതെങ്കിലും ഉണ്ടല്ലോ അല്ലേ? തിരുവനന്തപുരത്തിന് കുറച്ച് കുറേശ്ശേ മഴ പെയ്യുന്നുള്ളൂ എന്ന് പറയണേ. വലിയ ഇടുക്കി എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നണേ എറണാകുളം, ഇടുക്കി, ആലപ്പുഴയൊക്കെ ജില്ലകളിലാന്നാ തോന്നണേ അല്ലേ മഴ ഏറ്റവും കൂടുതൽ. എന്തുവാട്ടെ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ ഈ ഏഹ്, കൊച്ചു വീഡിയോകളിൽ ഒക്കെ ഇടയ്ക്ക് ഇംഗ്ലീഷിൽ എഴുതി കാണിക്കുന്നത് ചിലപ്പം ഒരു ഞാൻ പറയണ സ്ഥാനത്ത് വേറൊരു ഏഹ്, എന്താ പറയണേ ഇംഗ്ലീഷിലാരോ പറയുന്നൊക്കെയുണ്ട്. ഞാൻ ഇംഗ്ലീഷിലൊന്നും അല്ലാട്ടോ പറയുന്നേ. ഏഹ്, അത് എങ്ങാണ്ട് യൂട്യൂബ് എങ്ങാണ്ട് ചെയ്തേക്കുന്ന പരിപാടിയാന്നാ പറയുന്നേ. ഏഹ്, ലോകം മുഴുവനും ഒക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആന്ന് പറയുന്നു. എന്നാലും എനിക്ക് നമ്മുടെ കേരളത്തിലുള്ള ഒരു മൂന്ന് കോടി ജനങ്ങളുണ്ടെങ്കിൽ അവർ കേട്ടാൽ പോരെ അല്ലേ? ഞാൻ അതിനു വേണ്ടിയാണ് പറയുന്നത്, നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാന്നാ പറയുന്നത് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് തന്നെ ഇംഗ്ലീഷിലാണോ പറയുന്നത് എന്നൊക്കെ. ഞാൻ ഇംഗ്ലീഷിലല്ല, ഞാൻ ശുദ്ധ മലയാളത്തിലാണ് പറയുന്നത്. ഉം, അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്നാണ്ട് വേറെ വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഇന്ന് ഞാൻ പറയാൻ കാരണം, ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നതിൻ്റെ കാരണം എന്നാണെന്നറിയാവോ? ഈ ചില മനുഷ്യർ പറയണ കേട്ടിട്ടില്ലേ, ഓ എനിക്കങ്ങ് പോയാൽ മതിന്നേ, എനിക്ക് ഏഹ്, ഇനി എന്നാ ആർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുക, ഇങ്ങനെ ജീവിച്ചിട്ട് എൻ്റെ കാര്യം, അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് പറയും. അവര് ഒന്നങ്ങ് ഇറങ്ങുമ്പോൾ ഒന്ന് കാലൊന്ന് വഴുതിയാൽ മതി, ഓ എൻ്റെ ദൈവമേ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പം കാലൊടിഞ്ഞേനെ എന്നിങ്ങനെ പറയും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏഹ് വലിയ ധൈര്യശാലികളായിട്ട് വലിയ വാചകം അടിക്കണവരായിരിക്കും ഇങ്ങനെ പറയണ അധികം. അവർക്ക് ഭയങ്കര ഓ ഇച്ചിരി ധിക്കാര ഭാവത്തിലൊക്കെ അങ്ങ് പറയും. അ- അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയായിരിക്കും. അവരായിരിക്കും ഏറ്റവും വലിയ ഭീരുക്കൾ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ അങ്ങനെയുള്ള മനുഷ്യരെ? വലിയ വീരവാദം അടി, അതായത് ര- രണ്ട് പെഗൊക്കെ അടിച്ചിട്ടൊക്കെ ഇരുന്നിട്ട് ആണെങ്കിൽ വീരവാദം കൂടും ഇങ്ങനെയുള്ളവർക്ക്. എനിക്കറിയാവുന്ന ഒരാളുടെ ഭയങ്കര വീരവാദവും ഭയങ്കര വാചകടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ പുള്ളിക്ക് കുറേ നാൾ മുമ്പ്, അപ്പൊ പുള്ളി ഒന്ന് കസേരയെന്ന് വീണ് ഏഹ് മുട്ടിനൊരു ചെറിയ പ്രശ്നം പറ്റി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ പുള്ളി ഏഹ് പ- ഭയങ്കര പാവമായിട്ട് ഇതെങ്ങനെ എണീറ്റ് നടക്കും. അതുവരെ ഭാര്യയോടും മക്കളോടൊക്കെ പറയുന്നത് ഞാനങ്ങ് പോയിട്ടുണ്ട് എന്നാ ഒന്നും വരാനില്ല, അങ്ങനെ ഇങ്ങനെയാ, ഞാനങ്ങനെ വലിയ ഇതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വാ മുട്ടിന് ശകലം പ്രശ്നം പറ്റിയപ്പോഴത്തേനും പിന്നെ അയ്യോ പാവം പറച്ചിലായി, എൻ്റെ ദൈവമേ ഏത് അവയവത്തിന് പറ്റിയാലും ഇങ്ങനെയാണ് മനുഷ്യൻ എന്ന് ഏറ്റു നടന്നായിരുന്നേ മതിയായിരുന്നു എന്ന്. ഞാനപ്പോൾ ഇങ്ങനെ ഓർക്കൂട്ടോ, നമ്മൾ ഈ മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ക്യാൻസർ സെൻ്ററിലോ റീജിയണൽ ക്യാൻസർ ക്യാൻസർ സെൻ്ററിലോ ഒക്കെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അഹങ്കാരങ്ങളെല്ലാം ഒത്തിരി അങ്ങ് പോകും. നമ്മൾ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ, അവരുടെ ആ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, പൈസയ്ക്ക് ബുദ്ധിമുട്ട്, രോഗം വേറൊരു വഴിക്ക്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഓരോ ആശുപത്രിയുടെ വരാന്തകളിൽ കൂടെ കരഞ്ഞോണ്ട് ഓടി നടക്കുന്ന എത്രയോ പേരെ കാണാന്നറിയാം. ഞങ്ങളുടെ ഇവിടെ ഒരു സ്മിത ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനുള്ള ഹോസ്പിറ്റലാന്ന് പറഞ്ഞാൽ എല്ലാ സൈസ് ചികിത്സയുണ്ട് കേട്ടോ അവിടെ. അവിടെ ഒരു ദിവസം ഞാൻ എനിക്കിങ്ങനെ പോകാൻ ഇട വന്ന് ഞാനിങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പാവപ്പെട്ട സ്ത്രീ അവരുടെ ഹസ്ബൻഡിന് അസുഖമായിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടിങ്ങനെ ഓടിപ്പാഞ്ഞ് പലരോടും വിളിച്ചു ചോദിച്ചോണ്ട് നടക്കുവാണ് പൈസ.
അതോ വലിയൊരു തുകയാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞേക്കുന്നത്. അത് എന്തൊക്കെയോ ഓപ്പറേഷൻ ഉണ്ട് കേട്ടോ. ആ അപ്പം അവിടെ പൊതുവെ ചാർജ് കുറവാന്ന് പറയുന്നു, കൂടുതലാന്ന് പറയുന്നു, എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. എങ്കിലും ഒന്ന് ഓർത്ത് നോക്കി ഓരോ അവസ്ഥ. നമ്മളപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ധിക്കാരകരമായ വർത്താനങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുക ഇല്ലേ? നമ്മളെന്തിനാ ഇങ്ങനെ ഈ അപ്പോഴത്തെ ഒരു ധൈര്യം വലിയ ഇതിലൊക്കെ നമ്മൾ പറയും, ഇച്ചിരി അഹങ്കാരത്തോടെയൊക്കെ. എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ നമ്മൾ പിന്നെ അയ്യോ പൊത്തോയി എന്നും പറഞ്ഞിരിക്കുകയും ചെയ്യും ഇല്ലേ? മിക്കവർക്കും വരുന്ന കുഴപ്പങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ എന്നാണ്ട് വേറെ, അത് അധികവും പാവങ്ങളായിരിക്കും കേട്ടോ ഈ പറയുന്നത്. ഇങ്ങനെ ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇച്ചിരി ഈ വില്ലന്മാരായിട്ട് നടക്കുന്ന മനുഷ്യർ എല്ലാം ശുദ്ധ മനസ്സായിരിക്കും അവർ. അവർ വില്ലത്തരം എല്ലാം പറയുകയും ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യും, കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു നിസാര കാര്യം വന്നാൽ കുഞ്ഞുള്ളേരിരുന്ന് കരയണം, എപ്പോഴും കഷ്ടമായിട്ടിരുന്ന് കരയുന്ന മനുഷ്യരുണ്ട്. അവരുടെ മനസ്സ് വെറും എന്നാ ഷൂവാ, അങ്ങനത്തെ മനുഷ്യരായിരിക്കും അവർ ഇല്ലേ? സത്യം നമുക്ക് ഒത്തിരി പേരെ അങ്ങനെ കാണാൻ പറ്റില്ലേ? അപ്പം മനസ് മനസ്സിന്റെ ഒരു കട്ടിയില്ലാത്ത മനുഷ്യരാണ് അവര്. അവരുടെ ആ മനസ്സിന്റെ കട്ടിയില്ലായ്മ കാണിക്കണ മുഴുവൻ അവരുടെ ഈ ധാർഷ്ട്യത്തിലൂടെയും അവര് വലിയ എന്നാ ഭീകരനാന്നുള്ള രീതിയിലൂടെ വലിയ ധിക്കാരിയാന്നുള്ള രൂപത്തിലൂടെ. അത് പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ, പെണ്ണുങ്ങളും ഉണ്ട്. വലിയ സ്റ്റൈലിൽ വലിയ വർത്താനമൊക്കെ പറയുമെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പൊട്ടിക്കരയണ പെണ്ണുങ്ങളുടെ പുറമെ ഭയങ്കര ധൈര്യവതിയാന്നൊക്കെ കാണിക്കും. നിസ്സാര ഒരു കാര്യം വന്നാൽ പോലും നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന അവർക്ക് വലിയ സംഭവമായിട്ടായിരിക്കും ഇരിക്കുന്നത്. മനുഷ്യരങ്ങനെയാണ് അല്ലേ? മനുഷ്യൻ പല ജാതി അല്ലേ അല്ലേ? അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഓർത്തു, ഓരോരുത്തരുടെ കാര്യങ്ങൾ നിസ്സാര പ്രശ്നങ്ങൾക്കാണല്ലോ ഓരോരുത്തരും പൊട്ടിക്കരയണതും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർക്ക് അത് സംഭവം വലുതായിരിക്കും അല്ലേ? പിന്നെയുള്ളത് എന്നാന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ജീവിത രീതികൾ ഓരോന്നും ഇങ്ങനെ തന്നെയല്ലേ അല്ലേ? ഓരോ സാഹചര്യങ്ങളും എന്തെങ്കിലും വരുമ്പോഴത്തേനും ഇല്ലേ ഇല്ലേ എന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലും ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഇല്ലേ ഇല്ല എന്നൊക്കെ അറിയുന്നവരെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുമോ? നമ്മൾ ഇപ്പം ഉള്ളവനാണെങ്കിൽ നമ്മളൊരു നൂ ഒരു രൂപ സാമ്പ സഹായം എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ മനസ്സ് വയ്ക്കും. ഉള്ളവനാണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു കിട്ടാമെന്ന്. പാവപ്പെട്ടവനാണെങ്കിൽ നമ്മൾക്ക് അങ്ങ് അവന് കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് കുറച്ച് തുകയെ കൊടുക്കുള്ളൂ, അത് നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും. ഇടത്തരക്കാർക്ക് ആണെങ്കിൽ കൊടുത്താലും തിരിച്ചു തരില്ല, കൊടുക്കാനും തോന്നുകയുമില്ലാത്ത അവസ്ഥ. പിന്നെ ചിലരുണ്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കും, ഇങ്ങനെ പൈസ ഇല്ല, അങ്ങനെയില്ല, ജീവിക്കാൻ മാർഗമില്ല, ഇങ്ങനെ വീട്ടിലെ പ്രശ്നങ്ങളാ, ഇങ്ങനെ. അങ്ങനെയുള്ളവരെയും ആർക്കും സഹായിക്കാനും തോന്നില്ല, അവരുടെ കഥകൾ കേൾക്കാനും ആർക്കും ഇഷ്ടമല്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ വിചാരം എന്നാണെന്നറിയാം, മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഇവർക്ക് മറ്റുള്ളവർക്കൊരു സഹാനുഭൂതി ഇവരോടുണ്ടാകും എന്നാണ്.
വെറുതെയാണത്. ആർക്കും ഒരു സഹാനുഭൂതി ഉണ്ടാകുകയില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ. ഒത്തിരി പേർക്ക് പറ്റുന്ന കുഴപ്പമില്ല, അവരിങ്ങനെ കരഞ്ഞ് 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 ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. ഇല്ലാത്തവരെ ഒരു മനുഷ്യൻ സഹായിക്കില്ല. ഇല്ല എന്ന് പറയും. പാവപ്പെട്ടവൻ എന്തുകൊണ്ടാണ് പണക്കാ ആരും ഒത്തിരി സഹായിക്കില്ലാത്തതിൻ്റെ കാരണം? എല്ലാവരും പാവപ്പെട്ടവനെ ഒരു ഒരു ഭാഗത്തേക്ക് ഒഴിച്ചു മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആ ഇല്ലായ്കയാണ് അവർ മുതലെടുക്കുന്നത്. അവർ അവരെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കും. നമ്മളത് എപ്പോഴും ചിന്തിക്കുക, എവിടെയെങ്കിലും പാവപ്പെട്ടവർ നല്ല നിലയിലേക്ക് അപൂർവം പേര് മാത്രമേ എത്തി വരുള്ളൂ. അല്ലാത്തവരെല്ലാം ഒഴിവാക്കി ഒഴിവാക്കി അവനെ ഏത് നിറത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരും പറഞ്ഞും ഒക്കെ അവനെ മാറ്റി നിർത്തുന്ന അവസ്ഥയാണ് നമ്മുടെ ഈ ലോകത്തുള്ളത്. കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേരളത്തിൽ. അപ്പം നമ്മൾ ഓർക്കുക, നമ്മളിങ്ങനെ ഇല്ലാതെ പറയണ ഈ സമയത്ത് നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിനോട് പറയുക, അല്ലെങ്കിൽ ദൈവത്തിനോട് പറയുക. നമ്മൾ ഇല്ലായ്കയും അല്ലായ്കയും ഒക്കെ നമുക്കുള്ള ദുഃഖങ്ങളൊക്കെ ദൈവത്തോട് പറയാം. മറ്റുള്ളവരോട് പറഞ്ഞിട്ടൊന്നും ദുഃഖങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഒരാളോട് പറയുമെന്ന് വെച്ചു, ഇത് രഹസ്യമാക്കി വെച്ചേക്കണം കേട്ടോ, ഞാൻ ഞാൻ നിന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞാൽ നമ്മളൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും അതൊരു നൂറ് പേരെങ്കിലും അറിഞ്ഞിരിക്കും. ഒരു മൈക്ക് അനൗൺസ്മെന്റ് നടത്തുന്നേക്കാളും കഷ്ടമായിട്ട് അവരെല്ലാവരോടും ചെന്ന് പറയും. നമ്മൾ ആ സമയത്ത് ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കി, ആ പറയണ്ടാട്ടോ എന്നൊന്നും പറയാതെ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി, അത് ആരും അറിയൂല്ല. ഇങ്ങനെ മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ എന്താണോ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന മനുഷ്യരാണ് അധികം ഉള്ളത്. ഏഹ് മനുഷ്യ ഒരു പ്രത്യേക സൈസ് ജന്മങ്ങളല്ലേ മനുഷ്യർ. ഏഹ് അതേപോലെ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്കുള്ള വിഷമങ്ങളും നമ്മളെ ഈ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടന്ന് അവരുടെ പുറകെ പറഞ്ഞുകൊണ്ട് നടന്ന് അല്ലെങ്കിൽ അവരോട് ഒക്കെ ഒരു കാര്യമില്ല. നമുക്ക് ആ സമയത്ത് നമ്മൾ ദൈവത്തിനോട് പറയുക, നമുക്ക് നമ്മളോട് തിരിച്ചു ചോദിക്കില്ല, നമ്മളെ കുറ്റപ്പെടുത്തില്ല, നമ്മളെ ഒറ്റപ്പെടുത്തില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ഉറപ്പായിട്ടൊന്ന് ചെയ്തു നോക്കി, നമുക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും കേട്ടോ. ഈ പ്രപഞ്ചത്തിനോടൊക്കെ ചുമ്മാ തന്നെ ഇരുന്ന് സംസാരിച്ച് നോക്കി, തന്നെ ഇരിക്കുമ്പോൾ ഭ്രാന്താന്നൊക്കെ മനുഷ്യൻ പറയും, എങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നവർക്ക് ഒത്തിരി ആശ്വാസം കിട്ടും. അവരവരുടെ വിഷമങ്ങളാണ് ഈ പറഞ്ഞു തീർക്കുന്നത്. ഉറക്കെ പറയണമെന്നില്ല, പതുക്കെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ എഴുതുക, ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോൾ അത് കീറിപ്പറിച്ച് ദൂരെ കളഞ്ഞു, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞു വെക്കുക. അപ്പം നമ്മുടെ വിഷമങ്ങൾ കുറയും. എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങളൊരു കടലാസിൽ എഴുതി നോക്കിക്കേ. ആ കടലാസിൽ എഴുതിയിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളത് കീറിപ്പറിച്ച് ദൂരെ കളഞ്ഞു നോക്കി, നമുക്ക് ഭയങ്കരമായിട്ടൊരു ആശ്വാസം ഉണ്ടാകും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഈ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്ത് കിട്ടാനാണ്? മറ്റുള്ളവരോട് പറയുമ്പോഴാണ് നമുക്ക് വിലയില്ലാതെ പോകുന്നത്. ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും ഭാര്യയുടെ അടുത്താണെങ്കിലും മറ്റുള്ള ബന്ധുക്കളുടെ അടുത്താണെങ്കിലും സ്വന്തക്കാരുടെ അടുത്താണെങ്കിലും നമ്മൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം അവർ നമ്മളെ ഒരു വില വെച്ചു. അവർ പറയണ ഇത് സ്ഥിരം കേൾക്കണ, ഇവർക്കിത് സ്ഥിരം പണിയാണ്, അങ്ങനെ പറയാൻ വേണ്ടി വരുത്തും. അപ്പം അത് പറയാണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇതാണ് ഏറ്റവും എളുപ്പം. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ദൈവത്തിനോടോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആരോ എന്താ അതാണ്, ആരോടും പറയണ്ടെന്നേ. നമുക്ക് ഇഷ്ട ഇഷ്ടമുള്ള ദൈവമാണ് നമ്മുടെ എല്ലാം. അതിനോട് പറഞ്ഞു കൊടുക്കുക, ദൈവവിശ്വാസമുള്ളവർക്ക്, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് പറയുക എന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പം കുറേ യാത്രകളും കുറേ കാര്യങ്ങളും ഒക്കെയുണ്ട്.